ഭാവഗായകന്റെ ഓർമ്മകളുമായി ചെന്നിത്തല സ്വദേശിയായ ഗാനരചയിതാവ് രാജീവ് വൈശാഖ്. ഒരിക്കലും മറക്കാത്ത നിത്യഹരിത ഗാനങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ച ഭാവഗായകന്റെ വിയോഗം ഏറെ വേദനിപ്പിക്കുമ്പോഴും താൻ എഴുതിയ വരികൾക്ക് സ്വരമാധുരി പകർന്നു നൽകിയ പി ജയചന്ദ്രന്റെ ഓർമ്മകൾ ഒരു നിധി പോലെ കാക്കുകയാണ് ചെന്നിത്തല വൈശാഖത്തിൽ രാജീവ് വൈശാഖ് എന്ന ഗാനരചയിതാവ്.
പെരുന്നാട് ഗ്രാമപഞ്ചായത്ത് 2022 ഒക്ടോബറിലാണ് മാന്നാർ തൃക്കുരട്ടി മഹാദേവനെ കുറിച്ചുള്ള രാജീവിന്റെ വരികൾ പി ജയചന്ദ്രൻ ആലപിച്ച് റെക്കോർഡിംഗ് നടത്തിയത്. ആ ഗാനം വിഷ്വലൈസ് ചെയ്ത് പുറത്തിറക്കാൻ ആയിരുന്നു രാജീവിന്റെ ആഗ്രഹം. എന്നാൽ എടുത്ത വിഷ്വലുകൾ നഷ്ടപ്പെട്ടതിനാൽ ഇതുവരെ പുറത്തിറക്കാൻ കഴിഞ്ഞില്ല. ഏതു വിധേനയും ചിത്രീകരണം നടത്തി ഉടൻ തന്നെ ഗാനം പുറത്തിറക്കാനാണ് രാജീവ് വൈശാഖിന്റെ ശ്രമം. ഈ ഗാനത്തിന് സംഗീത സംവിധാനം നിർവഹിച്ച രാജീവ് ആലുങ്കൽ മുഖേനയാണ് പി ജയചന്ദ്രനുമായിട്ടുള്ള രാജീവ് വൈശാഖിന്റെ അടുപ്പം.
കേരളത്തിന്റെ പ്രശസ്തനായ ഗായകൻ പി ജയചന്ദ്രൻ നയിക്കുന്ന ഗാനമേള ഇതാ ആരംഭിക്കുന്നു, ഇതാ ആരംഭിക്കുന്നു. തുടർന്ന് പറഞ്ഞുകൊണ്ടേ, പക്ഷേ ഇത് പൈസ കൊടുത്തില്ല. പുള്ളിക്കാരൻ അങ്ങോട്ട് ചെന്ന് മറ്റുള്ള കൂടെയുള്ള ഈ സ്റ്റാഫിനെ എല്ലാം വിളിച്ച്, കലാകാരന്മാരെ എല്ലാം വിളിച്ച് വണ്ടിക്കകത്തിട്ട് വണ്ടി തിരിച്ചു വിട്ടു. ആൾക്കാർ ഭയങ്കര ബഹളം. ആ പുള്ളി വന്ന് ചിരിക്കുന്നതാണ്. ഇനി വന്ന് കോയമ്പത്തൂരിൽ പാലക്കാടിനെ ഇടയ്ക്കായിട്ടുള്ള സ്ഥലത്തായിരുന്നു. പാലക്കാട് വന്നപ്പോൾ അവർ വേറെ വണ്ടിയെ കൊണ്ട് വട്ടം വെച്ച് കാശ് അന്ന് പറഞ്ഞതിനെക്കാട്ടി പത്തോ അയ്യായിരം കൂട്ടി. സാറേ ക്ഷമിക്കണം, ഞങ്ങളെ നാട്ടുകാരെ തല്ലിക്കൊല്ലുന്നത്, അത് വല്ലാത്തൊരു അനുഭവം എന്നൊക്കെ പറഞ്ഞ് പുള്ളി പറഞ്ഞു. അപ്പം ഞാൻ മനസ്സിലാക്കിയത് അദ്ദേഹം ഒരു സരസനോടാണല്ലോ, നമ്മളോട് ഇച്ചിരി ചൂടായെങ്കിൽ പോലും സരസനാണല്ലോ, ശുദ്ധനാണല്ലോ എന്നെനിക്ക് തോന്നുന്നു.
തൃശൂരിൽ വെച്ചായിരുന്നു റെക്കോർഡിംഗ് നടത്തിയിരുന്നത്. ട്രാഫിക് ബ്ലോക്ക് മൂലം പറഞ്ഞ സമയത്ത് റെക്കോർഡിംഗ് സ്റ്റുഡിയോയിലെത്താൻ രാജീവിന് കഴിയാതിരുന്നത് ജയചന്ദ്രൻ മാഷിനെ അലോസരപ്പെടുത്തിയെങ്കിലും രാജീവ് വൈശാഖിന്റെ വരികൾ ഏറെ ഇഷ്ടം തോന്നിയതിനാൽ റെക്കോർഡിംഗ് നടത്തി. ശേഷം ഏറെ നേരം തമാശയും അനുഭവങ്ങളും പറഞ്ഞു മടങ്ങും മുമ്പ് എനിക്ക് ഗുരുവായൂരപ്പനെ കുറിച്ച് ഒരു ഗാനം രചിച്ചു നൽകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതിന് ഉറപ്പു നൽകി മടങ്ങിയതിനു ശേഷം പലതവണ ഫോണിൽ ബന്ധപ്പെട്ട് അദ്ദേഹവുമായുള്ള ആത്മബന്ധം നിലനിർത്തി. ഈ സമയം ഗുരുവായൂരപ്പനെ കുറിച്ചുള്ള ആ ഗാനത്തെക്കുറിച്ച് അദ്ദേഹം തിരക്കിയപ്പോൾ തന്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് രാജീവ് വൈശാഖ് പറയുകയും അതിന് മറുപടിയായി എനിക്ക് പണമല്ല പാട്ടാണ് വേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞത് മനസ്സിൽ നിന്നും മായാതെ നിൽക്കുന്നു. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് രാജീവ് വൈശാഖ് പി ജയചന്ദ്രന് ആ ഗാനം എഴുതി സമർപ്പിച്ചത്. വിവിധ സാമൂഹിക സാംസ്കാരിക സംഘടനകൾക്ക് നേതൃത്വം നൽകുന്ന രാജീവ് വൈശാഖ് കോവിഡ് കാലത്താണ് കഥകളും കവിതകളും ഗാനങ്ങളും രചിച്ചു തുടങ്ങിയത്. ഇതുവരെ 173-ഓളം ഗാനങ്ങൾക്ക് ഇദ്ദേഹം രചന നിർവഹിച്ചിട്ടുണ്ട്. ഇതിൽ 45 ഗാനങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഒരാഴ്ച മുമ്പ് ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞിരുന്നില്ല. അടുത്ത ദിവസം തന്നെ നേരിട്ട് കാണാമെന്ന ആഗ്രഹത്തിലിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ വിയോഗ വാർത്തയും എത്തിയത്. News bureau, Mannar.